സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന ആശമാരുടെ രാപ്പകൽ സമരം അവസാനിച്ചു. സമര പ്രതിജ്ഞാ റാലിയോടെയാണ് സമാപിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാപ്പകൽ സമരം മാത്രമാണ് അവസാനിക്കുന്നത്, മറ്റ് സമരപരിപാടികൾ തുടരുമെന്ന് ആശാ സമരസമിതി അറിയിച്ചു.
രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തോടെയാണ് രാപ്പകൽ സമരത്തിന് സമാപനമാകുന്നത്. നീണ്ട 266 ദിവസമാണ് സമരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമരപ്രതിജ്ഞാ റാലി ഉദ്ഘാടനം ചെയ്തു.
ഇത്രമാത്രം ജനപിന്തുണ കിട്ടിയ ഒരു സമരം ഈ അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ല. ഇത് സ്ത്രീ ശക്തിയുടെ മഹത്തായ വിജയമാണ്. ഒരു കാര്യം, 33 രൂപയാണെങ്കിലും ഇത് കൂട്ടിക്കൊടുക്കേണ്ടതാണ് എന്ന് തത്വത്തിൽ സമ്മതിച്ചല്ലോ. എന്തൊരു പരിഹാസമായിരുന്നു! ഒരർഹതയില്ല. കഴിഞ്ഞ ദിവസം കുറെ കള്ളക്കണക്കൊക്കെ പറഞ്ഞു. കിട്ടുന്ന പൈസ 233 രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്, അല്ലേ? അതിനേക്കാൾ അപ്പുറത്തൊന്നും കിട്ടുന്നില്ല. എന്നിട്ടിപ്പം 33 രൂപയെങ്കിലും കൂട്ടിയല്ലോ. കൂട്ടിയതിനെ നമ്മൾ എതിർക്കുന്നില്ല. 1000 രൂപ ഇവരാരെയും വീട്ടിൽ നിന്ന് എടുത്തു തരുന്നതല്ലല്ലോ, അർഹതപ്പെട്ടതാണ്.
രാപ്പകൽ സമരം മാത്രമാണ് അവസാനിക്കുന്നത്. അടിസ്ഥാന ആവശ്യങ്ങൾക്കായുള്ള സമരം ശക്തമായി തുടരുമെന്ന് ആശാ സമരസമിതി അറിയിച്ചു.
ഇവിടുത്തെ സമരരൂപം മാറ്റുന്നു, അവസാനിപ്പിക്കുന്നില്ല, ജില്ലകളിലേക്ക് പോകുന്നു. നമ്മുടെ ഒന്നാം വാർഷികം ഫെബ്രുവരി 10-ന് ഞങ്ങൾ ആയിരങ്ങളായിട്ട് ഈ ഡിമാൻഡ് ഉയർത്തി ഇവിടെ വരും.
സമരപ്രഖ്യാപന റാലിക്ക് പിന്നാലെ സമരപ്രതിജ്ഞയും നടന്നു. രാപ്പകൽ സമരം 266-ാം ദിവസം പിന്നിടുമ്പോഴാണ് സമരം അവസാനിപ്പിക്കുന്നത്. ഫെബ്രുവരി 10-ാം തീയതിയാണ് ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം ഉയർത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങളുമായി ആശാപ്രവർത്തകർ രാപ്പകൽ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തുന്നത്. ചർച്ച പോലും ചെയ്യാതെ സമരക്കാരോട് പ്രതികാര നടപടി സർക്കാരും CPM-ഉം തുടർന്നു. ഇതോടെ മുടിമുറിച്ചും സത്യാഗ്രഹമിരുന്നും നിയമസഭാ മാർച്ച് നടത്തിയും സമരം ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചു. തുടർന്ന് ഓണറേറിയം 1000 രൂപയായി വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇതോടെയാണ് രാപ്പകൽ സമരം അവസാനിപ്പിക്കാൻ ആശാ സമരസമിതി തീരുമാനിച്ചത്. ജനം, തിരുവനന്തപുരം.